പ്രണയത്തിൻ ദളമായി പനിനീർമലരായി നിറയൂ. നീർമണിയായി വന്നുതിരും അനുരാഗക്കുളിരേ, ഈ രാവിനൊരാലിംഗനമേകൂ. ആകാശം ചൊരിയും നിറതാരങ്ങളുമായി പോരൂവൻ മേഘങ്ങൾ പോലെ. ഓർമ്മപ്പുഴ നീന്തി മാറിൽ കുളിരേന്തി ഇന്നീ മൗനം പാടി. ഹൃദയത്തിൻ നിറമായി പ്രണയത്തിൻ ദളമായി പനിനീർമലരായി നിറയൂ. നീർമണിയായി വന്നുതിരും അനുരാഗക്കുളിർ. നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി, പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി, കണ്ടതില്ല നിന്നെയല്ലാതൊന്നുമീ പ്രപഞ്ചത്തിൽ, ഒന്നുമീ പ്രപഞ്ചത്തിൽ.
Hi all, welcome back to my channel. ഗൂഡല്ലൂരിൽ വെച്ചിട്ട് കടന്നലിൻ്റെ ആക്രമണത്തിൽ മരണപ്പെട്ടിട്ടുള്ള സാബിറിൻ്റെ വോയിസ് ആണ് കേട്ടോ നമ്മളിപ്പോൾ കേട്ടത്. ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ ശരിക്കും ആസ്വദിക്കുന്നതിലുപരി നമുക്ക് ഏവർക്കും സങ്കടമാണ് ഉണ്ടാകുന്നത്. വിനോദയാത്രക്കിടെ ഗൂഡല്ലൂരിൽ വെച്ച് സൂചിപ്പാറയിൽ നിന്നാണ് ഈ കടന്നലിൻ്റെ ആക്രമണത്തിൽ സാബിർ മരണപ്പെട്ടു എന്നുള്ള വാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞത്. വളരെയധികം ഞെട്ടിപ്പോയിന്. പഠിച്ചാൽ ഷഹീദിൻ്റെ കൂലി കൊടുത്തിട്ട് അദ്ദേഹത്തിനെ സ്വർഗത്തിലാക്കട്ടെ, നമുക്ക് അങ്ങനെ പറയാനാവുക. കാരണം അത്രയധികം ക്രൂരമായിട്ട് തന്നെയാണ് കടന്നലുകൾ ആക്രമിച്ചിട്ടുള്ളത്. ആ വാർത്തയാണ് നമ്മൾ കൂടുതൽ അറിഞ്ഞത്. പക്ഷെ ഇപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടന്നലല്ല സാബിറിനെ ആക്രമിച്ചിട്ടുള്ളത്. ഈ കാര്യം കൂടുതലും ജനങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. കൂടുതൽ പേര് കൊടുത്ത വാർത്ത എന്ന് പറയുന്നത് കടന്നലിന്റെ ആക്രമണത്തിലാണ് സാബിർ മരണപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ സാബിർ ആ മരണപ്പെടുന്ന ടൈമിൽ കൂടുതൽ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും കുത്തേറ്റിട്ടുണ്ട്. കൈയൊന്നും കാണാൻ വേണ്ടി പറ്റുന്നില്ല. ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ എൻ്റെ പക്കലുണ്ട്. പക്ഷെ അതെനിക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെയാണ് അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ അത് കണ്ട ഡോക്ടർ തന്നെ പറയുന്നുണ്ട്, ഇത് കടന്നലിൻ്റെ വർഗത്തിൽപ്പെട്ടതല്ല, തേനീച്ചകളിൽ തന്നെ പലവിധ വിഭാഗങ്ങളുണ്ട്. ഈ കുത്തിയേക്കുന്നതെന്ന് പറയുന്നത് തേനീച്ച ഇനത്തിൽപ്പെട്ട മലന്തേനീച്ച എന്ന് പറയുന്ന ഒരു വിഭാഗം. അപ്പോൾ ഇവരെന്ത് ചെയ്യും, പൊതുവേ ഉള്ളൊരു തേനീച്ചകളൊക്കെ കുത്തിക്കഴിഞ്ഞാൽ ആ കൊമ്പങ്ങ് ഒടിയാൻ. പക്ഷെ ഇതങ്ങനെയല്ല, അവരുടെ ആ ഒരു കൊമ്പിനോടൊപ്പം തന്നെ ഇവരുടെ ശരീരത്തിന്റെ കുറച്ച് ഭാഗം, വിഷാംശം നിറഞ്ഞ ആ ഒരു കുറച്ച് ഭാഗമുണ്ടല്ലോ, അതും കൂടി മനുഷ്യന്റെ ശരീരത്തിലേക്ക് കയറ്റും. അപ്പൊ അങ്ങനെ കയറ്റുമ്പം തന്നെ ഈ കുത്തിയ തേനീച്ച മരണപ്പെടും. അപ്പൊ ഇതുകൊണ്ട് അവരുദ്ദേശിക്കുന്നത് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ആക്രമിക്കാൻ വന്ന ആളെ നമ്മൾ മരണപ്പെട്ടാലും അവരെയും കൊല്ലണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ മരിച്ചിട്ടായി കഴിഞ്ഞാലും ശത്രുവിനെ കൊല്ലുക എന്നുള്ള ആ ഒരു ലക്ഷ്യമാണ്. അപ്പൊ ഈ വിഭാഗത്തിൽപ്പെട്ട തേനീച്ചകളാണ് ഇപ്പോൾ സാബിറിനെയും ആക്രമിച്ചിട്ടുള്ളത്. അപ്പൊ ഈ തേനീച്ചകളെ ചെറുക്കാൻ വേണ്ടിയിട്ട് സാബിർ ആദ്യം തന്നെ ചെയ്തേക്കുന്ന വെച്ച് കഴിഞ്ഞാൽ, തന്റെ ശരീരത്തിലുണ്ടായിരുന്ന വസ്ത്രം ഷർട്ട് ഊരിയിട്ട് അവരെ അങ്ങ് അകറ്റാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. വീശി കാണിച്ച് അകറ്റാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ അത് കൂടുതലും ഇവരെ പ്രൊവോക്ക് ആക്കുകയാണ് ചെയ്യുക. നിങ്ങൾ കൂടുതലും പുറത്തൊക്കെ പോകുന്ന ആളുകളായിരിക്കും, എൻ്റെ ഈ വീഡിയോ കാണുന്ന കൂടുതൽ ആളുകൾ അങ്ങനെ പോകുന്ന ആളുകളായിരിക്കും. ഈ ഇനത്തിൽപ്പെട്ട തേനീച്ചകളെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട തേനീച്ചകളായി കഴിഞ്ഞാലും നമ്മളെ ഷർട്ട് ഊരിയിട്ട് നമ്മൾ അവരെ പ്രൊവോക്ക് ചെയ്യാതെ, നമ്മൾ വിചാരിക്കുന്ന വെച്ചാൽ അവരങ്ങ് പൊക്കോട്ടെ എന്ന്, പക്ഷെ അവരങ്ങനല്ല, അവർ പ്രൊവോക്ട് ആകുകയും ചെയ്യാൻ. ഓ ഇവർ നമ്മളെ ആക്രമിക്കുക എന്നുള്ള ആ ഒരു രീതിക്കാണ് വരിക. അപ്പോൾ അവർ കൂട്ടമായി വന്നിട്ട് തന്നെ അങ്ങ് ആക്രമിച്ചാളിയും. അപ്പോൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഒരു ലൈറ്ററോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീ മാത്രമേന്ന് ഇവരെ ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടി നമുക്കാവുകയുള്ളൂ, തീ ഉപയോഗിച്ചുകൊണ്ട്. പിന്നെ കുറേ ആളുകൾ പറയുന്നുണ്ട്, കേട്ടിട്ട് സങ്കടം തോന്നും, നമ്മളാരും ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുമില്ല, പോകരുത്, ഒരാൾ പോകരുത്, അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് വന്നിട്ടില്ല, വരാതെ അല്ലെങ്കിൽ അത് കാണാതെ ഇങ്ങനെ മോശമായിട്ടൊക്കെ ഈ മരണപ്പെട്ടു പോയ ആളെ പറയുമ്പോൾ വല്ലാതെ അങ്ങ് ഖേദം തോന്നുന്നു. കൂടുതൽ പേരും പറയുന്ന എന്തിനാണ് അവരുടെ സ്ഥലത്ത് പോയിട്ട് അവരെ ഉപദ്രവിക്കാമെന്ന്, അതുകൊണ്ടല്ലേ വന്നിട്ട് കുത്തിയെന്നുള്ളത്. പക്ഷെ ഒരിക്കലും ഇവർ പോയിട്ട് അവരെ ഉപദ്രവിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വില്ലനായിട്ടുള്ളത് പരുന്താണ്. കടന്നലോ ഓല തേനീച്ചയൊക്കെ കൂടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പരുന്ത് എന്ത് ചെയ്യും, ആ കൂടെടുക്കാൻ വേണ്ടി ശ്രമിക്കും, കാലുകൊണ്ടങ്ങ് വലിക്കും. ആ ടൈമിലാണ് ഈ കടന്നലൊക്കെ കൂടിളകിയിട്ട് ഇവരങ്ങ് സ്പ്രെഡായി പോവുക. ആ ടൈമിൽ പരുന്തങ്ങ് രക്ഷപ്പെടും. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത് ആരാണ് മൂവ് ചെയ്യുന്നത്, എന്ത് ജീവിയാണ് മൂവ് ചെയ്യുന്നത്, ആ ജീവികളെ ഒക്കെ ഇവരങ്ങ് വേട്ടയാടി കൊന്നു കളയും. മനുഷ്യനെന്നല്ല മൃഗമായാലും എന്തു തന്നെ ആയിക്കഴിഞ്ഞാലും ഇവരങ്ങ് വേട്ടയാടി കൊന്നിരിക്കും, കൂട്ടമായി വന്ന് ആക്രമിച്ചിരിക്കും. നിർഭാഗ്യവശാൽ ഈ തേനീച്ചകൾ ഇതുപോലെ കൂടിളകിയിരിക്കുന്നതൊന്നും സഹോദരൻ ശ്രദ്ധിച്ചിട്ടില്ല, സാബിർ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടേക്ക് ഇറങ്ങിപ്പോയിട്ടുള്ളത്. സാബിറിനെ രക്ഷിക്കാൻ വന്ന കൂട്ടുകാർക്കും ഇതുപോലെ പരിക്കുണ്ട്, പക്ഷെ ഇത്രയധികമായിട്ടില്ല. അവരെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചതുകൊണ്ട് കുഴപ്പം കൂടാതെ അവരിപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്തിട്ടുണ്ട്. ഈ സഹോദരനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര്, ജനങ്ങൾ അത്രയധികം തടിച്ചു കൂടിയിട്ട് ആ ഒരു മയ്യത്ത് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പഠിച്ചാൽ ഷഹീദിന്റെ കൂലി കൊടുത്തിട്ട് സഹോദരനെ സ്വർഗത്തിലാക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഇദ്ദേഹത്തെയും ഉൾപ്പെടുത്തണം. കാരണം ഈ ഒരു വാർത്ത കേട്ടിട്ട് വിഷമിക്കാത്തവരായിട്ട് ആരുമില്ല. അത്രയധികം വളരെയധികം വേദന സഹിച്ചിട്ടുള്ളൊരു മരണമായി പോയി സാബിറിൻ്റെത്. ആ സഹോദരന്റെ കൈയൊക്കെ കണ്ടിട്ട് അത്രയധികം വേദന തോന്നിപ്പോന്നു. ഇതുപോലൊരു മരണം ഒരാൾക്കും കൊടുക്കരുത്.
അത്രയധികം വേദന സഹിച്ചിട്ടാണ് സഹോദരൻ ഇപ്പം മരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇതുപോലെ വിനോദയാത്രയും കാര്യങ്ങളൊക്കെ പോകുന്ന ടൈമിൽ നമ്മൾ നമ്മുടെ തടി കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ തേനീച്ചക്കൂട്ടോ അല്ലെങ്കിൽ കടന്നൽ കൂട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ അവരെ ഒന്ന് പോരാടിയിട്ട് ജയിക്കാം എന്ന് കരുതിയിട്ടൊന്നും ഒന്നും ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. കാരണം നമ്മുടെ ജീവൻ അവരെടുത്തിട്ടേ പോവുകയുള്ളൂ. പ്രത്യേകിച്ച് മലന്തേനീച്ചകളാണെന്നുണ്ടെങ്കിൽ പറയണ്ട. അവരവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ പക തീർക്കുന്നത് വരെ അവരെ കൊന്നിട്ടേ അവരടങ്ങുകയുള്ളൂ. അവർ മരിച്ചിട്ടായാലും മറ്റുള്ളവരുടെ ജീവൻ അവർ കളഞ്ഞിരിക്കും. അത്രയധികം ഭീകരരായിട്ടുള്ളത് തന്നെയാണ് ഈ മലന്തേനീച്ചകൾ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലെ വിനോദയാത്രയും കാര്യങ്ങളൊക്കെ എല്ലാവരും പോകുന്നതാണ്. മാക്സിമം അലേർട്ടായിട്ടൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് പോവുക. ഈ സഹോദരനിപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് അത്രേ ആയിട്ടുള്ളൂ. സഹോദരന്റെ പിതാവും സഹോദരനായിട്ട് ഏകദേശം 4-5 വർഷത്തോളം കണ്ടിട്ടില്ല. ഓർക്കാൻ കൂടി ആവുന്നില്ല ആ വീട്ടുകാരുടെ അവസ്ഥ. ഒരാൾക്കും ഇതുപോലൊരു ഗതി വരുത്തല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനകളിൽ ഈ സഹോദരനെയും കൂടി ഉൾപ്പെടുത്തുക.